പതിനാറ് വർഷക്കാലമായി നബിദിനാഘോഷ സംഘത്തിന് മധുരം നൽകി മതമൈത്രിയുടെ മാതൃക തീർക്കുകയാണ് തിരൂരങ്ങാടി ചെറുമുക്കിലെ ലാലുവും കുടുംബവും. ഇത്തവണയും ആ പതിവ് തുടർന്നു. കാണാം റിപ്പോർട്ട്. ഇതാണ് തിരൂരങ്ങാടി ചെറുമുക്ക് വെസ്റ്റിലെ മുളമുക്കിൽ ലാലുവും കുടുംബവും. പതിനാറ് വർഷമായി നബിദിന ഘോഷയാത്രയ്ക്ക് മധുരപാനീയവും പലഹാരവും നൽകി വരുന്നു ഈ കുടുംബം. മതമൈത്രിയുടെ മാതൃക തീർത്ത് ഇത്തവണയും ആ പതിവ് തുടർന്നു.
കൊടുക്ക് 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 മോനെ. ഉള്ളിക്കേറി ഉള്ളിക്കേറി.
കഴിഞ്ഞ ദിവസം നടന്ന ചെറുമുക്ക് മമ്പാവുൽ ഉലൂം സുന്നി മദ്രസ കമ്മിറ്റിയുടെ നബിദിന ഘോഷയാത്രയ്ക്ക് ലാലുവും കുട്ടികളും മധുരം നൽകി. മദ്രസ ഭാരവാഹികളായ സദർ മുവല്ലിം മുസ്തഫ ആസനി കൊളക്കാട്, കെ സി സൈദലവി ഹാജി, ലത്തീഫ് സഖാഫി കണ്ണിയത്ത്, മുഹമ്മദ് അലി നൂറാനി, പി വി കുഞ്ഞി മുഹമ്മദ് സഖാഫി കൊളക്കാടൻ, അലവിക്കുട്ടി ഹാജി, കെ സലാം, കെ കെ ഫഹദ് കൊളക്കാടൻ, മഹബൂബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.